ഫ്രാൻസിൽ പുരോഹിതരുടെ എണ്ണത്തിലുള്ള കുറവ് ദൗർഭാഗ്യകരമെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് റോമിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ഫ്രാൻസിലെ അൾത്താര ശുശ്രൂഷകരുടെ ദേശീയ സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു പാപ്പയുടെ പരാമർശം. ഫ്രാൻസിൽ പുരോഹിതരുടെ എണ്ണത്തിലുള്ള കുറവ് ദൗർഭാഗ്യകരമാണെന്നും അതിനാൽ പൗരോഹിത്യത്തിലൂടെ യേശുക്രിസ്തുവിനെ കൂടുതൽ അടുത്തനുഗമിക്കുവാനുള്ള ആഹ്വാനത്തിന് നിങ്ങൾ ശ്രദ്ധ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. തന്റെ ദൈനംദിന ജീവിതത്തിന്റെ കേന്ദ്രത്തിൽ യേശുവിനെ അസാധാരണമായ രീതിയിൽ കണ്ടുമുട്ടുകയും ലോകത്തിന് നൽകുകയും ചെയ്യുന്ന പുരോഹിതന്റെ ജീവിതം എത്ര അവർണ്ണനീയമായ ജീവിതമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഹൃദയത്തിൽ യേശുവിനോട് സംസാരിക്കാനും അവനെ കൂടുതൽ സ്നേഹിക്കാനും സമയം ചെലവഴിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാവുക എന്നതാണ് കർത്താവിന്റെ ആഗ്രഹമെന്നും അതിനാൽ യേശുവിന്റെ വിശ്വസ്തതയുള്ള സുഹൃത്തുക്കളായി മാറുക എന്നത് പ്രധാനമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇതിനായി കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ വാതിലുകളിൽ നിരന്തരം മുട്ടിവിളിക്കുന്നുണ്ടെന്നും അവന്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് അവനായി വാതിലുകൾ തുറന്നു കൊടുക്കണമെന്നും പാപ്പ അൾത്താര ശുശ്രൂഷകരെ ക്ഷണിച്ചു. സഭയുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് സഭയുടെ കടിഞ്ഞൂൽ പുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യമാണ് France. International desk, Shekinah News.